പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകൊടുത്തിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക്. ഇതേ സമയം ചന്തുവും സോഹനും ചേർന്നുള്ള അന്വേഷണം പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേവബാല ഇപ്പോൾ ഉള്ളത് സോനം ദേശായിയുടെ വീട്ടിലാണ് എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അവരെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് അവർ. എന്തെങ്കിലും ചെയ്ത് കാര്യങ്ങൾ ശരിയാക്കിയേ സാധിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവർ അഭിയെ ചെന്ന് കാണുന്നു. അഭി, കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ലടാ, നമ്മൾ അപകടത്തിലാണ്. സോനം ദേശായിയും കൂട്ടരും ഇപ്പോൾ ദേവബാലയെ അവരുടെ കൂടെ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കെന്താ, നമ്മുടെ തലവേദന കുറഞ്ഞില്ലേ? അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നില്ലല്ലോ. എടാ, അങ്ങനെയല്ല, ദേവബാലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചോദ്യം എവിടേക്കാ വരിക? അവളുടെ അച്ഛൻ എന്തായാലും നിന്റെ പേരേ പറയൂ. അവൾ മരിച്ചു കഴിഞ്ഞാൽ ആ കുറ്റം അപ്പോൾ നിന്റെ തലയിലും. മനസ്സിലായോ? ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന അഭി ഇനി എന്തു ചെയ്യും? ആ, നമുക്ക് ദേവബാലയെ രക്ഷിക്കണം. മാത്രവുമല്ല, എൻ്റെ അന്വേഷണം ശരിയാണ് എങ്കിൽ റാംമോഹൻ സാറിൻ്റെ മരണത്തിനു പിന്നിലും മറ്റാരുമല്ല, അവർ തന്നെയാണ്. തൽക്കാലത്തേക്ക് ഇതിപ്പോൾ ഇഷ അറിയേണ്ട. സത്യങ്ങൾ നമുക്ക് വൈകാതെ കണ്ടെത്താം. ഇതോടെ അഭിഷേക് ഇപ്പോൾ സോഹന്റെയും ചന്തുവിൻ്റെയും കൂടെ നിന്നുകൊണ്ട് പുതിയ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.